ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുരിശുമരം ചുമന്നവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സെഹിയോൻ കോട്ടയിൽ നിന്നേശു.
യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെയും കാൽവരിക്കുന്നിലെ കുരിശുമരണത്തെയും അനുസ്മരിച്ച് ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നു. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും വിശുദ്ധ ദിനമായാണ് ദുഃഖവെള്ളിയെ ക്രൈസ്തവർ കാണുന്നത്. കൊല്ലം ഏരൂർ മണലിൽ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടന്ന ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് മലങ്കര മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലിമ്മീസ് കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമ്മുടെ സൂര്യൻ ഇരുളകിലാണ്ടോ വെള്ളിതിനെ കുരിശിൽ ഇറങ്ങി വെള്ളിതിനെ അണിയിച്ച കൃതിയാകത്തെ. ശ്ലീഹോ. പ്രഭാതമായപ്പോൾ പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും യേശുവിനെ വധിക്കേണ്ടതിന് അവനെതിരെ ആലോചന നടത്തി. ക്രിസ്താനേതാ സർവനാഥനായ നിന്നെ ശിക്ഷയ്ക്ക് വിധിച്ചു. ഈ വെള്ളിയാഴ്ച പല ഭാഗത്തെ കള്ളൻ നിന്നെ മരത്തിന്മേൽ കണ്ടപ്പോൾ നീ ദൈവമാകുന്നുവെന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞു.
ബറക്കുമോ നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന കർത്താവ്.
റഹ്മൗലോൽമീൻ.
എവങ്കേലിയോൻ കാദീശോ ദുബൻ മത്തായി ഹബറാം. അപ്പോൾ പിലാത്തോസ് ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അനന്തരം പടയാളികൾ യേശുവിനെ കൊട്ടാരത്തിനുള്ളിൽ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി. അവർ സൈന്യ വിഭാഗത്തെ മുഴുവൻ അണിനിരത്തി. അവർ അവനെ ചുവപ്പ് വസ്ത്രം ധരിപ്പിക്കുകയും ഒരു മുൾക്കിരീടം മെടഞ്ഞ് അണിയിക്കുകയും ചെയ്തു. ഞാങ്ങണ കൊണ്ട് അവന്റെ ശിരസിലടിക്കുകയും അവന്റെ മേൽ തുപ്പുകയും മുട്ടുകുത്തി അവനെ പ്രണമിക്കുകയും ചെയ്തു. അവനെ പരിഹസിച്ച ശേഷം ചുവപ്പ് വസ്ത്രം അഴിച്ചു മാറ്റി അവന്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ചു. പിന്നീട് അവനെ കുരിശിൽ തറയ്ക്കുവാൻ കൊണ്ടുപോയി. അവൻ സ്വയം കുരിശു ചുമന്നുകൊണ്ട് തലയോടിടമെന്നർത്ഥമുള്ള ഗോൽഗോഥ എന്ന സ്ഥലത്തേക്ക് പോയി.
ദൂരെ നിൽക്കുകയായിരുന്നു. ഏറും സങ്കടമോടെ അവൾ ചങ്കുപൊടിഞ്ഞു ഞരങ്ങിക്കൊണ്ട് ഇങ്ങനെ ഓരോന്നുര ചെയ്തു. ഓമന മകനെ നീ പോ, എവിടേക്കായി പോകുന്നു? മകനേ നീ ദുഷ്ടരുടെ കയ്യിലകപ്പെട്ടതുമെന്തേ? അയ്യോ എന്റെ ഇന്നു നിനക്കെന്തു ഭവിച്ചു? ഞങ്ങൾക്കൊക്കെയുമേ വേണ്ടി
സ്ലീവായും തോളിൽ വഹിച്ചുകൊണ്ട് കോട്ടയുടെ ഉള്ളിൽ നിന്ന് അവൻ പുറപ്പെട്ടപ്പോൾ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി സങ്കടത്തോടെ അവനെ കുറിച്ച് കരഞ്ഞു. അവന്റെ അമ്മയും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നിരുന്നു. എന്റെ മകനെ, എന്റെ വാത്സല്യഭാജനമേ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നു? ദുഷ്ടജനത്തിന്റെ കയ്യിൽ എന്തിന് നീ സ്വയം ഏൽപ്പിച്ചു കൊടുത്തു? എന്റെ മകനെ, എനിക്ക് കഷ്ടം. ഇന്ന് നിനക്കെന്ത് സംഭവിച്ചു എന്ന് വലിയ ദുഃഖത്തോടെ അവളൊരു പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി. കുരിശുമരം ചുമന്നവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സെഹിയോൻ കോട്ടയിൽ നിന്നേശു
കുരിശും തോളിൽ വഹിക്കയ്യോ പോകും
സ്ത്രീകൾ കൂടി പ്രലപിച്ചു.
നൂറുകണക്കിന് വിശ്വാസികൾ ശുശ്രൂഷ ചടങ്ങിൽ പ്രാർത്ഥനാനിരതരായി പങ്കെടുത്തു. ഇടവക വികാരി ഫാദർ ഗീവർഗീസ് മണിപ്പറമ്പിൽ, സിസ്റ്റർ മേരി ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.
പട്ടക്കാരനുമായിരിക്കുന്ന തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ മേലധ്യക്ഷൻ അഭിവന്ദ്യ മോറാൻ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി നമ്മുടെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനമാണ്. നമ്മുടെ സഭയിലെ പല ഇടവകകൾക്കും ലഭിക്കാത്ത ഒരു അപൂർവമായ ഭാഗ്യമാണ് നമ്മുടെ കർത്താവിന്റെ ജനനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് മഹാജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം നമുക്കായിട്ട് ദൈവം ഒരുക്കിയിട്ടുള്ളത്. ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ഇടവകയിൽ പിതാവ് ആദ്യമായിട്ടാണ് കടന്നു വന്ന് നമ്മുടെ പള്ളിയെ സന്ദർശിക്കുകയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. അന്ന് പിതാവിന്റെ സാന്നിധ്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും പിതാവിന് ആയുസ്സും ആരോഗ്യം ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
Nattuvartha, Eroor.